മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്.
എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ anilchand oachira. വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ ശബരിമല തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുന്നു.
മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന്, മണികണ്ഠൻ വരുമെന്ന്.
വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ ധനുമാസം 11-ാം തീയതി വരെയുള്ള 41 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ തീർത്ഥാടന കാലമാണ് മണ്ഡലകാലം. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഈ മണ്ഡലകാലമായി കരുതുന്നത്.
വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ.
ഓരോ അയ്യപ്പ ഭക്തന്മാരും മണ്ഡലകാലം ആയിക്കഴിഞ്ഞാൽ 41 ദിവസം വ്രതമെടുത്താണ് ശബരിമലയിലേക്ക് പോകുന്നത്. ഞാനും ഏതൊരു അയ്യപ്പ ഭക്തനെ പോലെ ഒരു അയ്യപ്പ വിശ്വാസിയാണ്.
മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്.
ഈ മണ്ഡലകാലത്തിൽ കന്നി അയ്യപ്പനും കുഞ്ഞു മാളികപ്പുറവും അയ്യപ്പസ്വാമിയുടെ ദർശനത്തിനായി ശബരിമലയിൽ
മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന്, മണികണ്ഠൻ വരുമെന്ന്.
പോയപ്പോൾ ഞാനെടുത്ത കുറച്ച് വീഡിയോസാണിത്. വ്രതമെടുത്തു ശബരിമലയിൽ പോകുന്ന അയ്യപ്പ ഭക്തന്മാർക്കും വിശ്വാസികൾക്കും ഈ വീഡിയോ കാണുമ്പോൾ തെറ്റായി ചിന്തിക്കരുതെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ.
സ്വാമി ശരണം. ശബരിമലയിൽ പോകാൻ വേണ്ടി വൃശ്ചികം 1-ാം തീയതി oachira പരബ്രഹ്മ സന്നിധിയിൽ പോയി മാല വാങ്ങി മാലയിട്ടതിനു ശേഷം വ്രതമെടുത്താണ് ഞാനും ശബരിമലയിലേക്ക് പോകുന്നത്.
മാലയിട്ട് വ്രതങ്ങളെടുത്തു സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു മലയ്ക്കു വരുന്നു ഞങ്ങൾ.
ശബരിമലയിൽ പോകുന്ന ദിവസം അയ്യപ്പസ്വാമിക്ക് വേണ്ടി സ്വാമിക്കഞ്ഞിയും അതിൻ്റെ കറികളും നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് ആദ്യം സ്വാമിക്ക് കൊടുത്തതിന് ശേഷം വീട്ടിൽ വരുന്ന ഓരോ അയ്യപ്പ ഭക്തന്മാർക്കും ഭക്തിപൂർവം നമ്മൾ ആ പ്രസാദം നൽകിയതിന് ശേഷമാണ് ശബരിമലയിലേക്ക് പോകുന്നത്.
മാലയിട്ട് വ്രതങ്ങളെടുത്തു സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു മലയ്ക്കു വരുന്നു ഞങ്ങൾ.
വീട്ടിൽ തന്നെ ഇരുമുടിക്കെട്ട് നിറച്ച് ശരണം വിളിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി oachira പരബ്രഹ്മ ക്ഷേത്രത്തിൽ തൊഴുത് ശരണം വിളിച്ച് ഞങ്ങൾ ശബരിമലയിലേക്ക് യാത്ര തിരിച്ചു.
മണികണ്ഠാ നീ നിത്യം വാഴും മന്ദിരമാക്കൂ മാനസം ദേവ, മന്ദിരമാക്കൂ ദേവ, മാനസം മന്ദിരമാക്കൂ ദേവാ. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന്, മണികണ്ഠൻ വരുമെന്ന്. വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ. മനമാകും മരുഭൂവിൽ ഭക്തി മലർവാടി വളരാനായി വിരിയാനായി. മനമാകും മരുഭൂവിൽ ഭക്തി മലർവാടി വളരാനായി വിരിയാനായി സൽഗുണമാം മണിമലരുകൾ വിരിയാൻ സന്തതമുള്ളിലിരിക്കൂ ദേവാ. ശാസ്താവേ ശബരീശ ദേവാ, ശാസ്താവേ ശബരീശ. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്.
നിലയ്ക്കൽ കാർ പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്നും പമ്പയിലേക്ക് യാത്ര തിരിച്ചു. പമ്പാ നദിയിൽ മുങ്ങിക്കുളിച്ച് ശരണം വിളിച്ച് അയ്യപ്പ സന്നിധിയിലേക്ക് യാത്ര തിരിച്ചു.
മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമന്ന്, മണികണ്ഠൻ വരുമന്ന്.
ആദ്യം കന്നിമൂല ഗണപതിയെ തൊഴുത് തേങ്ങയുടച്ച് അവിടെ നിന്നും വീണ്ടും യാത്രകൾ തുടർന്നു.
വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ.
കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ കെട്ടുനിറ
എൻ മനം പൊന്നമ്പലം അതിൽ നിന്റെ ശ്രീരൂപം.
മണ്ഡപം കഴിഞ്ഞ് ചെളിക്കുഴി, അവിടെ കരിക്ക്, പാനീയങ്ങൾ എന്നിവ ലഭ്യമാണ്. ടാഗ് കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും മുമ്പോട്ട് യാത്ര തിരിക്കുന്നു.
എൻ്റെ നാവിൽ നിന്റെ നാമ പുണ്യ നൈവേദ്യം.
ഇനി റോഡ് രണ്ടായി തിരിയുകയാണ്. ഒന്ന് സ്വാമി അയ്യപ്പൻ റോഡ്, രണ്ട് നീലിമല അപ്പാച്ചിമേട് റോഡ്.
എൻ മനം പൊന്നമ്പലം അതിൽ നിന്റെ ശ്രീരൂപം.
നമ്മൾ നീലിമല റോഡാണ് പോകുന്നത്. ആദ്യം നീലിമല, അതിനുശേഷമാണ് അപ്പാച്ചിമേട്, അതിനുശേഷം ശബരിപീഠം, അതിനുശേഷം മരക്കൂട്ടം.
എൻ്റെ നാവിൽ നിന്റെ നാമ പുണ്യ നൈവേദ്യം.
അവിടെ നിന്നും റോഡ് രണ്ടായി തിരിയുന്നു. സന്നിധാനത്തേക്കുള്ള റൂട്ടും തിരികെ വരുന്ന റോഡും. ഇപ്പോൾ കാണുന്ന തിരക്കൊന്നും 18-ാം പടി കയറുന്നിടത്ത് ഉണ്ടാവുന്നതല്ല.
കനവിലും എൻ നിലവിലും നിത്യകർമ്മവേളയിലും,
അതുപോലെ തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ നീലിമല തൊട്ട് അയ്യപ്പ സന്നിധി വരെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കുടിവെള്ളം ലഭ്യമാണ്, അതും ഫ്രീ ആയി.
കനവിലും എൻ നിലവിലും നിത്യകർമ്മവേളയിലും കനകദീപ പൊലിമ ചാർത്തി കരുണയേകണമേ.
അതുപോലെ തന്നെ മരുന്ന് വെള്ളം എന്ന് വെച്ചാൽ നമ്മുടെ ചുക്ക് കാപ്പി പോലത്തെ ഔഷധ പാനീയങ്ങൾ നമുക്ക് ലഭ്യമാണ്, അതും ഫ്രീ ആയിട്ടാണ്. അപ്പോൾ ഞാൻ പോയപ്പോഴുള്ള എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അയ്യപ്പ ദർശനത്തിന് ക്യൂവിൽ എത്തിയിരിക്കുകയാണ്.
കനകദീപ പൊലിമ ചാർത്തി കരുണയേകണമേ.
അയ്യപ്പ സന്നിധിയിൽ യാതൊരു തിരക്കുമില്ലാതെ അങ്ങനെ അയ്യപ്പനെ കണ്ടു തൊഴുവാനുള്ള ഭാഗ്യം എനിക്കും അമ്മയ്ക്കും ജ്യേഷ്ഠനും എല്ലാം സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നമ്മളെ പുണ്യമായ ഒരുപാട് സമയം തന്നെ നിന്ന് തൊഴുവാനുള്ള ഒരു അവസരം ലഭിച്ചു എന്ന് തന്നെ പറയാം.
അടിയനാശ്രയമേക ദൈവം ഹൃദയമതിൽ വാഴും. അടിയനാശ്രയമേക ദൈവം ഹൃദയമതിൽ വാഴും. അഖിലാണ്ടേശ്വരനയ്യനയ്യൻ ശരണമയ്യപ്പ.
വ്യക്തമായി ഒരുപാട് സമയം ആദ്യമായി പോകുന്ന മോൾക്ക് അമ്മയ്ക്കുമൊക്കെ അതൊരു ഏറ്റവും നല്ലൊരു അനുഭവമാണ്.
അഖിലാണ്ടേശ്വരനയ്യനയ്യൻ ശരണമയ്യപ്പ.
അയ്യപ്പസ്വാമിയെ കണ്ണിറയെ കണ്ടു തൊഴുവാനുള്ള ഒരവസരം ലഭിക്കുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ.
എൻ മനം പൊന്നമ്പലം അതിൽ നിന്റെ ശ്രീരൂപം.
അയ്യപ്പനെ തൊഴുതു നമ്മൾ മാളികപ്പുറത്തേക്ക് പോകുമ്പോൾ അവിടെ നെയ്ത്തേങ്ങ ഉടച്ച് അതിന് ശേഷം ഉടച്ച തേങ്ങ നമ്മൾ പ്രസാദമായും വേണമെങ്കിൽ നമുക്കെടുക്കാം.
എൻ്റെ നാവിൽ നിന്റെ നാമം പുണ്യനൈവേദ്യം.
അതിനുശേഷം നമ്മൾ മാളികപ്പുറത്തെത്തുകയും
പകലിലും കൂരിരുളിലും ഈ നടയടയ്ക്കില്ല.
മുഖ്യ ക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗത്താണ്, ഏകദേശം 200 മീറ്റർ മാറിയാണ് മാളികപ്പുറം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
പകലിലും കൂരിരുളിലും ഈ നടയടയ്ക്കില്ല.
അതുപോലെ തന്നെ ശബരിമലയിൽ നവഗ്രഹങ്ങളും മറ്റു ദേവതമാർക്കും പ്രത്യേക സ്ഥാനവും അവിടെ ഉള്ളതാണ്.
യുഗമൊരായിരമാകിലും ഞാൻ തൊഴുതു തീരില്ല.
മാളികപ്പുറത്തമ്മ തുല്യ പ്രാധാന്യമുള്ള ദേവിയായി കരുതുന്നു.
യുഗമൊരായിരമാകിലും ഞാൻ തൊഴുതു തീരില്ല.
മാളികപ്പുറത്തമ്മയെ തൊഴുത് sabarimala പ്രസാദവും വാങ്ങി തിരികെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്.
ഇനി എനിക്കൊരു ജന്മമേകിലും പൂജ തീരില്ല.
അതുപോലെ തന്നെ നമുക്ക് ഈ പ്രാവശ്യം വീഡിയോ എടുത്തപ്പോൾ ഒന്ന് രണ്ട് ഭാഗങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇനി എനിക്കൊരു ജന്മമേകിലും പൂജ തീരില്ല.
വാവര് പള്ളിയും വാവരുസ്വാമിയും അതുപോലെ തന്നെ നമ്മളവിടെ പേട്ട തുള്ളുന്നതിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് ഒരുപാട് മിസ്സായി പോയിട്ടുണ്ട്.
ഹരിഹരാത്മജാ മോക്ഷമേകു ദീനവത്സലനേ.
അങ്ങനെ ഈ വർഷത്തെ sabarimala ദർശനത്തിന് ശേഷം ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കുഞ്ഞ് അറിവുകൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്.
ഹരിഹരാത്മജാ മോക്ഷമേകു ദീനവത്സലനേ.
ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഓരോ സ്വാമിമാരും സ്വാമി നാമത്തിൽ ക്ഷമിച്ചു തരിക.
എൻ മനം പൊന്നമ്പലം അതിൽ നിന്റെ ശ്രീരൂപം.
സ്വാമിയെ ശരണമയ്യപ്പ. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ഓരോ സുഹൃത്തുക്കളും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
എൻ്റെ നാവിൽ നിന്റെ നാമം പുണ്യ നൈവേദ്യം.